India Myanmar ബോർഡറിലുള്ള ഒരു നാഗാലാൻഡ് ഗോത്രഗ്രാമം. ഈ ഗോത്രഗ്രാമത്തിൻ്റെ പ്രത്യേകത, ഇന്ത്യയും മ്യാൻമാറും ഒരു രാജ്യ അതിർത്തി, ഇന്റർനാഷണൽ ബോർഡർ കടന്നു പോകുന്നത് അതിൻ്റെ രാജാവിൻ്റെ വീടിൻ്റെ മതിലിലൂടെ. എന്തിന്, കക്കൂസിൻ്റെ മിഡിലൂടെയാണ് ഒരു ഇന്ത്യൻ അതിർത്തി കടന്നു പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇപ്പോൾ ഇതാണ് എൻ്റെ കൂടെയുള്ള ടീം. ഞങ്ങൾ ഒരുമിച്ച് നടത്തിയ യാത്രയുടെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് അടുത്തു. ഇത് റോഡ് തീരുന്നതാണ്, ഇന്ത്യൻ അതിർത്തിയുടെ റോഡ് തീരുന്നു. അവിടെ കുറച്ച് ചെറുപ്പക്കാർ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇനി നമ്മൾ ഇത് ഇന്റർനാഷണൽ അതിർത്തിയിലാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. എൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ വേറൊരു രാജ്യത്തേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടോ, ഇതാണിത്. ഫെൻസിങ് ഒന്നുമില്ല. അവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, തീർന്നു. ഇതാണ് ഈ വീട് ബർമ്മക്കാരൻ്റെയാണ്. അതായത് ബർമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ മ്യാൻമാർ. ഞാനിപ്പോൾ ഇതിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇന്ത്യ വിട്ട് ഞാനൊരു രാജ്യത്തെത്തിയേക്കാണ്. ഒരു ചെറിയ വീട് ഉണ്ട്, ചെറിയ വീട്. ആരും ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. ഇല്ല, ആരുമില്ല. അത് പൂട്ടിക്കിടക്കുക. പിന്നെ താഴത്തേക്കൊരു വഴിയുണ്ട്, കണ്ടോ, താഴത്തേക്കൊരു വഴിയുണ്ട്. അതിൽ പോയി നോക്കാം. ഒരു മിനിറ്റ് കേട്ടോ. അവിടെ കുറേ വീടുകളുണ്ട് താഴത്തേക്ക്. എന്താ പറയണേ, ഞാനിപ്പോൾ വേറെ ഇതെന്തോ ഇതുണ്ട്, എന്തോ ഒരു കൾട്ടിവേഷൻ പോലെ എന്തോ ഒരു ഇത് നട്ടു വെച്ചേക്കണു. ഇങ്ങനെ വെയിൽ പോലത്തെ നട്ടിട്ടുണ്ട്. അതെന്തോ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഞാനൊരു സീക്രട്ട് സാധനം കാണിച്ചു തരട്ടെ. വേറെ രാജ്യം ആയതുകൊണ്ടായിരിക്കാം. ഞാനൊരു സീക്രട്ട് സാധനം കാണിച്ചു തരാം, ഒരു സംഭവം കാണിച്ചു തരാം. ഒരു മിനിറ്റ് കേട്ടോ. ക്യാമറ ഒന്ന് തിരിക്കട്ടെ. ആ സീക്രട്ട് സാധനം ഞാൻ കാണിച്ചു തരാവുന്ന ഇതാണ്. ഈ ചെടി കണ്ടോ, ഈ ചെടികൾ കണ്ടോ? നമ്മുടെ അറിയാവുന്നൊരു കമൻറ്റ് ചെയ്തോ, അല്ല കമൻറ്റ് ചെയ്യണ്ട, ഞാൻ കാര്യം പറയാം. നമ്മുടെ അസൽ കഞ്ചാവാണ് ഈ വിളഞ്ഞ് നിൽക്കുന്നുണ്ടോ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വേറെ രാജ്യത്തായി പോയി. കണ്ടതുകൊണ്ട് ഇവിടെ ആരും കണ്ടില്ല. ഞാൻ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് കയറണം. അതേ മേളിൽ കാണുന്നത് ഇന്ത്യ. ഞാൻ ഇന്ത്യയിലേക്ക് കയറുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പറഞ്ഞ ഗോത്രത്തലവൻ്റെ വീട്ടിലേക്ക് എത്തുവാണ്. ഇവിടെ ഗോത്രത്തലവൻ ആങ്ങെന്നാണ് പറയണത്. ഇതാണ് ആ ഗോത്രത്തലവൻ്റെ വീട്. അങ്ങനെ ഗോത്രത്തലവൻ്റെ വീട്ടിലേക്ക് നമ്മൾ എത്തുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഉള്ളിലേക്ക് കാണിച്ചു തരാം. ഇതാണ് ഒരു ഗ്രാമ ഗോത്രത്തലവൻ. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള വീടാണ്. അയ്യോ, എല്ലാവരും ഇറങ്ങുവാണ്.
ഈ ഗോത്രത്തലവൻ്റെ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഒത്തിരി പിന്നെ വിൽക്കാനായിട്ട് ഒത്തിരി വരുന്നു. കാരണം ഒത്തിരി ടൂറിസ്റ്റ് പ്ലേസിൽ ആളുകൾ വരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ്. പക്ഷെ ഇന്നെന്തോ ആളില്ല. ആ പറഞ്ഞു വന്നാൽ ഈ ഗോത്രത്തലവൻ്റെ വീടിൻ്റെ ഇത് കണ്ടോ, ആ വീടിൻ്റെ കണ്ടോ, നാഗാലാൻഡ് ഇന്ത്യ, ഷിങ് മ്യാൻമാർ, രണ്ട് രാജ്യമാണ്.
এইটো ইফালে আছে, এইটো ফালে।
ഒരു വാട്ടവർ ഓക്കെ, ഒരു രാജ്യത്തിൻ്റെ മധ്യത്തിലൂടെയാണ് ഇത് കടന്നു പോണേ. നമ്മുടെ ബ്ലോഗിങ് കണ്ട ഒരു ഇത് ചെയ്യണം. ഇത് കണ്ടോ, ഞങ്ങളുടെ കൂടെ വന്നൊരു സാറാണ് പുള്ളി. ഇപ്പം ഇന്ത്യയിൽ, Nagaland India. Sir, yeah, Pheme is in Myanmar and sir Karuna is in India. I'm in middle between. <laughs> ആഹാ, ഇത് കണ്ടോ, ഇതാണ് ഇന്ത്യൻ ബോർഡർ. ഒരു രാജാവിൻ്റെ വീടാണ്. പക്ഷേ ഇത് ഇപ്പോഴും ഇതാണ്. പക്ഷേ സൈഡിലായിട്ട് അവരുടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒഫീഷ്യൽ. പക്ഷേ ഇവർ കണ്ടോ, അതിൻ്റെ മുകളിലും കണ്ട് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഉണ്ട്. ഇതാ ഒരു പഴയ വർഷങ്ങളോളം പഴക്കമുള്ളത്. അത് ആ തനിമ നിർത്തി അത് കണ്ടു, അതിൻ്റെ ആ മേൽക്കൂര മാത്രം മാറ്റിയെന്നാണ് പറയുന്നത്. പരമ്പായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറി വിഷയങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ത്യയിലും അല്ല മ്യാൻമാറിലും അല്ല, ഇത് മ്യാൻമാർ വേറൊരു രാജ്യം, ഇത് ഇന്ത്യ. അകത്തേക്ക് കയറുവാണേ. എന്തോ ഒരു അനിമലിൻ്റെ ഒറ്റ തടിയിലുണ്ടാക്കിയതാണ്. Traditional chief house. ആങ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ രാജാവിനാണ് ആങ് എന്ന് പറയുന്നത് കേട്ടോ. ചീഫ് ആങ്, ആങ് എന്ന് പറയുമ്പോൾ രാജാവ്. Location at the Indo Myanmar boundary has been inaugurated എന്ന് ഞാൻ നോക്കിക്കോട്ടോ. ഒരു ഒറ്റ തടിയിലുണ്ടാക്കിയ ഒരു ശില്പമാണ്. വർഷങ്ങളോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇതുണ്ട്, ഇതിൻ്റെ വാള് ഉണ്ട്. ഇതാണ് ആ ഇതിൻ്റെ ഇത് വാളെല്ലാം പലകയാട്ടോ. ആ പലക എന്ന് പറയുമ്പോൾ ആ പലകയുടെ വണ്ണം എന്ന് പറയുമ്പോൾ കാണാം ഒരു ഭിത്തിനൊക്കെ വണ്ണമുണ്ട്. എൻ്റെ അമ്മ, ഇത് ഇതങ്ങ് കയറണം, അകത്തേക്ക് കയറുവാണേ. ഇത് ഏതുണ്ട്, ഇതാണ് ഇവരുടെ രാജാവിൻ്റെ എന്താ കട്ടിലോ എന്തോ, എനിക്ക് അത് ഇപ്പം എഴുതിയിട്ടുള്ളത് കേട്ടോ, എന്തോ ഒരു ഇത് പണ്ടത്തെ. പക്ഷെ നമ്മളിപ്പോഴത്തെ ചിരിക്കരുത് കേട്ടോ, കാരണം വെച്ചാൽ വർഷങ്ങളോ നൂറ്റാണ്ടുകളോ പഴക്കമുള്ളതാട്ടോ അന്നത്തെ. ഇതാണ് തീൻമേശ, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഇതിനൊക്കെ. മരങ്ങൾ ഇതുണ്ട്. ഒരു ഗോങ് എന്ന് പറയുന്നത് വെച്ചാൽ ഈ നിങ്ങൾ ചൈനീസ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും ഈ ഗോങ് അടിക്കുന്നത്. ഈ ഈ എന്തെങ്കിലുമൊക്കെ വന്ന സെലിബ്രേഷൻ്റെ സമയത്തും എന്തെങ്കിലും ഫെസ്റ്റിവൽ സമയത്ത് അടിക്കുന്ന, യുദ്ധം വന്ന് അടിക്കുന്ന, ഇങ്ങനെ നമ്മൾ വള്ളിമണിയൊക്കെ അടിക്കുമ്പോൾ അടിക്കുന്നത്. പിന്നെ ഒന്നുണ്ട് അടുത്തത്, ഇവരുടെ രാജാവ് ഹണ്ട് ചെയ്ത് അനിമൽസിൻ്റെയൊക്കെ തലയോട്ടികളാണ്. ഉണ്ടോ? ഇത് വർഷങ്ങളായിട്ട് പ്രിസർവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒന്നും അല്ല കേട്ടോ, പണ്ടത്തെ ആ ഒരു പുരാതന സ്റ്റൈൽ അത് പ്രിസർവ് ചെയ്ത് മ്യൂസിയം പോലെ കൊണ്ടുവരികയാണ്. ഈ ഇതുണ്ട്, ഇത് ലോഗ് ഡ്രം. ഇതിപ്പോൾ ഞാൻ ഇന്ത്യയിൽ, ഇപ്പം മ്യാൻമാറിൽ. ഇപ്പം ഇതുണ്ടോ, ഇത് നടുക്കൊരു ഇതാണോ, ഇതാണ് രാജാവിന്. അതിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ, രാജാവിൻ്റെ ആറ് പത്നികളുണ്ട്, ഭാര്യമാരുണ്ട്. അവർക്ക് മൂന്ന് മൂന്ന് ആറ് മുറികളാണ്. ഒന്നിത്, മൂന്ന് മൂന്ന് മുറി വെച്ച് ഇപ്പോഴുണ്ട് കേട്ടോ. ഇപ്പം ആറ് പെണ്ണുമ്പിള്ളമാരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ആൾ താമസമുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് അടുക്കളയിലേക്കാട്ടോ. Sorry, they are calling. പോകല്ലേ, വിളിക്കുന്നു ഒരുമിച്ച്. എന്തോ എന്തോ പ്രൈവസിയിലേക്ക് കയറണ്ടെന്ന് വിചാരിക്കും. Let's go there. Last time we went there.
Yeah.
Just go, come.
We go.
Yeah. It's okay. Where Saudi? ഞാൻ ഇവിടെ നിന്ന് ചുമ്മാ ഒരു ഇത് അടുക്കള, അടുക്കള ആളുകളുണ്ട്. ഐഷതേ സവല്ലേ.
Main table itu ase na?
ഒരു ഈ അടുക്കളയുടെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടോ, ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന അവർക്ക് ഒരു പഴയ സ്റ്റൈലിലുള്ള ഡിസ്പ്ലേ, ഒരു മ്യൂസിയം പ്ലസ് ഇപ്പോഴും ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. ഇവിടുത്തെ ഗ്രാമക്കാരാണ്. ആ രാജാവിനോട് ബന്ധം, എനിക്ക് അവരുടെ ബന്ധങ്ങൾ ചോദിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ധാന്യമൊക്കെ, ഇത് നെല്ല്, നെല്ല്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കാന്നാണ് ഇപ്പോൾ ഈ പെണ്ണ് വന്ന് പറയുന്നത്. ഇതുണ്ടോ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? വേറെ രാജ്യത്താട്ടോ നമ്മളിപ്പോൾ. രാജാവ്, അത് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാം, രാജാവ് ഭക്ഷണം കഴിക്കുന്നത് ഒരു രാജ്യത്ത്, ഉറങ്ങുന്നത് വേറെ രാജ്യത്ത്. അങ്ങനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ അതിൻ്റെ ഒരു രസകരമായൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
രസകരമായ പ്രത്യേകത, കക്കൂസ് കണ്ടോ? ഈ രണ്ട് കക്കൂസ് ഇന്ത്യയിൽ, ഈ രണ്ട് കക്കൂസ് മ്യാൻമാറിൽ. എനിക്ക് വേണമെങ്കിൽ മ്യാൻമാറിൽ പോയി മുള്ളാം, ഇന്ത്യയിൽ പോയി മുള്ളാം. പക്ഷെ ഞാൻ ആദ്യം അതിലുള്ള ഫീലിംഗ് ഇല്ലാതെ സത്യമാണ്. ഇത് ഈ ഫലം കണ്ടോ, ഇന്ത്യ ബോർഡറാണ്. രസകരമായ ഒരു വീഡിയോ ആണിത്. രസകരമായ ഒരു വീഡിയോ ആണ് ഇത്. ഇന്ത്യ ബോർഡറാണ് ഈ പോകുന്ന ഒരു കക്കൂസിൻ്റെ മിഡിലൂടെ. ഈ രണ്ട് കക്കൂസ് in India and this two in Myanmar. രസകരമായൊരു വീഡിയോ. ഇവിടെ ഒത്തിരി ഈ ഇത് വർക്കേഴ്സ് ഉണ്ട് ഇഷ്ടംമാതിരി. അവരുടെ ഒരു ലേബർ പോലെ ക്യാമ്പ് എന്തോ കണ്ടോ. ഇത് നല്ല നീളം കേട്ടോ. അത് ഒരുപാട് പോകണ്ട, നമുക്ക് ഗൈഡൊന്നുമില്ലാത്ത അവർ കുറേ പേര് നോക്കുന്നു. ഗൈഡില്ലാത്ത കാരണം തോന്നുന്നു, ഒറ്റയ്ക്ക് വന്ന കാരണം തോന്നുന്നു, ട്യൂഷൻ കൊണ്ട് തോന്നുന്നു. ഇതുണ്ട് ഒരു വീടാണ് കേട്ടോ. അത് വർഷങ്ങളോളം പഴക്കമുള്ള വീട്. അപ്പം വീട് വാതിൽ തുറന്നിട്ട് നോക്കണ്ട, മുറികൾ. പിന്നെ ഇത് ഒരു കോമൺ ഹാള്. പിന്നെ എന്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തോ ഒരു കുറേ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവകാശി, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവകാശി ഇദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വീട് അങ്ങോട്ട് അപ്പുറം ഒരു വലിയ, അത് വലിയ രണ്ട് നില കെട്ടിടമാണ്. ഇതാണ് ഇതൊക്കെ പണ്ടത്തെ ആ സ്റ്റൈലിൽ ജീവിച്ചിരിക്കുന്നവരുടെ ഏതാണ്ട് പുരാതനക്കാരുടെ ഫോട്ടോ ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇവരുടെ ഇപ്പം അവിടെ എന്ന് പറയുന്നത് ഇത് ബെഡായിരുന്നു, ഇത് രാജാവ് കിടക്കുന്ന ബെഡായിരുന്നു പറയണേ. ഇതൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചാണ് കേട്ടോ, ബെഡാണ്. 500-ന് മേളിൽ വർഷം നല്ല പഴക്കമുണ്ട്. ഒരൊറ്റ തടി ആലോചിക്കേ, ഒറ്റ തടിയാണത്. എന്തോ ഒരു പന്നിയൊക്കെ വന്നിട്ട് എന്തോ ഒരു സ്റ്റൈലിൽ നിൽക്കുന്ന ഒരു ഉണ്ടോ, ഒറ്റ തടിയാണ് ഇതൊക്കെ.
ഒത്തിരി ശില്പപ്പണികളൊക്കെ ഉണ്ട്. നമുക്ക് മനസ്സിലാവില്ല, മനസ്സിലാവും ഈ ആ സ്റ്റൈലിൽ ആസ്വദിക്കാൻ കഴിയുന്നവനെ മനസ്സിലാവും. അപ്പം ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ ഇതുണ്ട്, പിന്നെ മ്യാൻമാർ, നാഗാലാൻഡ് രണ്ട് ഇത് കാണുന്നുണ്ട്. ഇനി ഞങ്ങളൊരു വേറൊരു ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവിടെ മ്യാൻമാറിലൊരു ഇത് വിസിറ്റേഴ്സിന് ഇത് അവരൊരു വ്യൂ പോയിന്റുകളൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വേറൊരു ബോർഡറുടെ ഈ കുറേ ചില ബോർഡറിലൊക്കെ ആർമികളുടെ ഇതുണ്ട്. ആർമികൾ കൺട്രോളുള്ള വിസിറ്റേഴ്സിന് മാത്രം അലോ ചെയ്ത ഇത് കണ്ടോ, ദൂരെ നോക്കും കാണാം ഒരു മേളിലൊരു കുന്നുമലയും കണ്ടോ, മഞ്ഞാലും മൂടെ കാണാം. ഇവിടുത്തെ പിള്ളേരാണ്, ഇവിടെ ഈ ഗ്രാമത്തിലെ പിള്ളേരാ. അവിടെ അതിൻ്റെ മുകളിലായിട്ടൊരു സ്ഥലമുണ്ട്, അത് കാണുന്നത് മ്യാൻമാരാണ്. അവിടെ ആയിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ആർമി റെസ്ട്രിക്ഷൻ ഇല്ലാത്ത കുറേ ഏരിയകളുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങൾ ഭയങ്കര ആർമി റെസ്ട്രിക്ഷൻ ഈ വിസിറ്റേഴ്സിനുള്ള. ഒരു 1.5 കിലോമീറ്റർ നടന്ന് അകത്തേക്ക് കയറി അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല കുന്നിൻ മുകളിൽ അവിടെ സഞ്ചാരികൾക്ക് കാണാം, നല്ല പ്രകൃതി ഭംഗിയുള്ളത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും ഒന്ന് കാണണം, പ്രോത്സാഹിപ്പിക്കണം.